ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം കായംകുളത്ത് തുടരുന്നു. പതിനൊന്ന് ഉപജില്ലകളിൽ നിന്നായി ആറായിരത്തോളം പ്രതിഭകൾ പങ്കെടുക്കുന്നു. നാല് ദിവസങ്ങളിലായിട്ടാണ് കലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. കായംകുളവും പരിസരവും ഉത്സവ ലഹരിയിൽ.
അപാരമായ കഴിവുള്ള കുഞ്ഞുങ്ങളാണ് ഇവിടെ മാറ്റുരയ്ക്കാൻ വന്നിരിക്കുന്നത്. കാരണം സബ് ജില്ലയിൽ നിന്ന് മത്സരിച്ച് വന്നിട്ടുള്ള അപാരം സബ് ജില്ലയിൽ തന്നെ കണ്ടിട്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. അസാധ്യമായ ടാലൻ്റ് ഉള്ള കുട്ടികളായിരുന്നു. ഞാൻ ഓർക്കുന്നു, നമ്മൾ എം എസ് എമ്മിൽ ചെന്നപ്പോൾ, എം എസ് എം സ്കൂളിൽ ചെന്നപ്പോൾ കുട്ടികളുടെ കലാപ്രകടനങ്ങളൊക്കെ കണ്ട് നമ്മൾ ഞെട്ടിപ്പോവുകയാണ്. അപ്പം അത്രയും ടാലൻറ്റഡ് ആയിട്ട് കുട്ടികൾ വരുമ്പോൾ അതിലെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ പോസ്റ്റ് ചെയ്ത് അതിൻ്റെ നല്ല ചിത്രങ്ങൾ സഹിതം നിങ്ങൾ വരുന്ന ദിവസം അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഉണ്ടാവണമെന്ന് മാധ്യമ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കുന്നു. അപ്പം നമുക്കെല്ലാവർക്കും കൂടി ചേർന്ന് ഇതങ്ങ് നല്ലൊരു സർഗോത്സവമാക്കി മാറ്റണം. ഓണാട്ടുകരയുടെ കലയുടെ വലിയ ഇടമാണിത്. കെ പി എസ് സി പോലെയുള്ള നാടക പ്രസ്ഥാനങ്ങളുടെ ഇടമാണ് കായംകുളം. അപ്പോൾ അത്തരം കലയുടെ ഒരു സർഗഭൂമിയിൽ നിന്നുകൊണ്ട് ഈ ഒരു സർഗോത്സവം നടക്കുമ്പോൾ ആലപ്പുഴയിലെ ഈ അധ്യാപകർ പറയണം, ഏറ്റവും നല്ല മേളയായിരുന്നു കായംകുളത്ത് നടന്നത് എന്ന് പറയാൻ കഴിയുന്ന ഒരു അനുഭവമാക്കി നമുക്കിതിനെ മാറ്റാൻ കഴിയട്ടെ.
കലയുടെ സംഗമഭൂമിയായ ഓണാട്ടുകരയിൽ നടക്കുന്ന ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഏറ്റവും മികച്ച സർഗോത്സവമാക്കി മാറ്റണമെന്ന് U Prathibha M L A പറഞ്ഞു. ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. അപാരമായ കഴിവുള്ള കുട്ടികളാണ് ഇന്ന് ജില്ലാ കലോത്സവത്തിൽ മത്സരിക്കുന്നതെന്നും അവർക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകണമെന്നും എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. രാവിലെ ഒൻപത് മണിക്ക് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇ എസ് ശ്രീലത പതാക ഉയർത്തി. ചടങ്ങിൽ ചലച്ചിത്രതാരം നിഷ യൂസഫ് ദീപം തെളിയിച്ചു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇ എസ് ശ്രീലത, കായംകുളം നഗരസഭാ ക്ഷേമകാര്യ standing committee chairman S Keshunath, മരാമത്ത് standing committee chairman P S Sulfikar, കൗൺസിലർമാരായ റജി മാവനാൽ, A P Shajahan, Nawaz Mundakathil, Rajasree Kamath, K Pushpadas, higher secondary Chengannur regional R D D Ashok Kumar V K, Shali John P, C Jyothikumar, Ashok Kumar K N, Anas M Ashraf, K Rajesh Kumar, Manoj Kumar, doctor Anas എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന സർക്കാർ ഉജ്ജ്വലം ബാഹുല്യം പുരസ്കാര ജേതാവ് മാസ്റ്റർ മുഹമ്മദ് യാസീൻ, കലോത്സവ ലോഗോ രൂപകൽപ്പന ചെയ്ത അഷ്കർ അലി ചെമ്പകലാൻഡ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എം എൽ എ യു പ്രതിഭ ഉപഹാരം സമർപ്പിച്ചു. മാസ്റ്റർ മുഹമ്മദ് യാസീൻ വേദിയിൽ കീബോർഡ് വായിച്ചത് സദസ്സിനെ ആവേശം കൊള്ളിച്ചു.
സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് ആരംഭിച്ച മീഡിയ സെന്ററിന്റെ ഉദ്ഘാടനം കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു. ഡിസംബർ മൂന്ന് വരെ കായംകുളത്തെ പതിമൂന്ന് വേദികളിലായി നടക്കുന്ന കലോത്സവത്തിൽ അയ്യായിരത്തിലധികം വിദ്യാർത്ഥികളാണ് മത്സരിക്കുന്നത്. Government Girls H S S, Government Boys H S S, B Ed Centre, Government U P S Kayamkulam, Government L P S Kayamkulam, Autism Centre Hall, Saint Mary's G H S S, B R C Kayamkulam എന്നിവിടങ്ങളിലായിട്ടാണ് കലോത്സവ വേദികൾ ഒരുക്കിയിട്ടുള്ളത്. Time news, Kayamkulam.